Bigg Boss പുത്തൻ പ്രൊമോ വീക്ക്ലി ടാസ്കിന്റെ രണ്ടാം ദിവസം കത്തി കയറുകയാണ് എൻ്റെ കൂട്ടുകാരെ, ഒരു രക്ഷയില്ല. നമ്മുടെ അനുമോളും സാബുമാനും കൂടെ കുറേ പേരുടെ ജ്യൂസൊക്കെ റിജക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷാനവാസും അനീഷും എല്ലാം അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ കുറേ പൊട്ടിത്തെറികൾ. പിന്നെ നമ്മുടെ അനീഷിൻ്റെ അടുത്തേക്ക് നമ്മുടെ ആദിലയും നൂറയൊക്കെ ജ്യൂസായിട്ട് വരുമ്പോൾ അവര് അവർ തമ്മിൽ ഭയങ്കര ഒരു ഒച്ചയും ബഹളവും പൊട്ടിത്തെറിയൊക്കെ നടക്കുന്നുണ്ട്. അനീഷ് എന്തോ വലിച്ചെറിയുന്നുണ്ട്. അത് കണ്ടിട്ട് നമ്മുടെ ആദിൽ അവിടുത്തെ ജ്യൂസൊക്കെ മൊത്തം കൊട്ടിക്കളയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ തല്ലിപ്പൊളിയോട് തല്ലിപ്പൊളിയാട്ടോ ഈ രണ്ടാം ദിവസം നടക്കുന്നത്. ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണോട്ടോ. അതിനിടയിൽ നമ്മുടെ ആര്യൻ ആര്യൻ കഷ്ടപ്പെട്ട് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്തോ സംഭവിക്കുന്നുണ്ട്. ശേഷം ആര്യൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കണ്ണും പൊത്തി എങ്ങോട്ടേക്ക് ഓടുന്നുണ്ട്. എല്ലാവരും തലയിൽ കയ്യും കൊടുത്ത് നിൽക്കുന്നുണ്ട്. ദൈവമേ എന്ത് പറ്റിയോ എന്നുള്ളൊരു രീതിയിലട്ടോ. എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത് ഒരു പിടിയില്ല. ഈ ടാസ്ക് കഴിയുമ്പോൾ ആരൊക്കെ അടിച്ചു പിരിയും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണോട്ടോ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.